താഴെ ചേളാരി ജംഗ്ഷനിലെ ത്രികോണ വളവ് സ്ഥലം ഏറ്റെടുക്കാൻ സ്ഥാനനിർണയം നടത്തി റിപ്പോർട്ട് നൽകി. ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ പദ്ധതി. തേഞ്ഞിപ്പലം താഴെ ചേളാരി ജംഗ്ഷൻ ത്രികോണാകൃതിയിലുള്ള വളവ് നീക്കാനായി 600 ചതുരശ്ര മീറ്റർ സ്ഥലം ഏറ്റെടുത്ത് സ്ഥാനനിർണയം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചു. ദേശീയപാതയിലെ അടിപ്പാതയിൽ നിന്നും മരാമത്ത് റോഡിലേക്ക് തിരിച്ചും നേരിട്ടും വാഹനങ്ങൾക്ക് പ്രവേശിക്കാൻ പാകത്തിൽ റോഡ് നിർമ്മിച്ചു ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനാണ് പദ്ധതി. ഏറ്റെടുക്കാൻ അനുമതിയായ സ്ഥലത്തിന്റെ അടുത്ത 10 മീറ്റർ വീതി കൂടി സ്ഥലം ലഭിച്ചാൽ ജംഗ്ഷനിലെ സൗകര്യം വർദ്ധിപ്പിക്കാൻ ആ സ്ഥലം കൂടി ഏറ്റെടുക്കുന്നതിന് അനുമതി തേടാനും നിർദ്ദേശമുണ്ട്. സ്ഥലമെടുപ്പ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരാണ് എത്തി സ്ഥാനനിർണയം നടത്തി സ്കെച്ച് തയ്യാറാക്കിയത്. തുടർന്ന് ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ അൻഷുൽ ശർമ്മയ്ക്ക് സമർപ്പിക്കുകയായിരുന്നു. ത്രികോണ വളവുണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് മനോരമ പലതവണ വാർത്തകൾ നൽകി. പി അബ്ദുൽ ഹമീദ് എംഎൽഎ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും തൊഴിലാളി സംഘടനകളും അധികാരികളെയും പരാതി അറിയിച്ചു. ഒടുവിൽ പരിഹാരവഴി തെളിഞ്ഞതോടെ വലിയ പ്രതീക്ഷയിലാണ് ജനം.